അമ്മയും മക്കളും യൂട്യൂബ് ചാനൽ. ഹായ്.
ആരും ഒന്നും പറയുന്നില്ലല്ലോ. നെറ്റ് ഇഷ്യൂസ് വല്ലതും ആണോ?
അല്ല, ഞാൻ ക്ലോസ് ചെയ്തതാണ്. ഞാൻ പറഞ്ഞു നമുക്ക് വിഷയസംബന്ധമായിട്ടാണല്ലോ സംസാരിക്കേണ്ടത്. അതുകൊണ്ട് ഈ മതതീവ്രവാദത്തെ കരുതിയിരിക്കണമെന്നും നമ്മൾ എന്തുകൊണ്ടാണ് ഭയപ്പാടോടുകൂടി ഇതിനെ കാണുന്നതെന്നും ഞാൻ സൂചിപ്പിച്ചു. എന്നിട്ട് ഞാൻ അൺമ്യൂട്ട് ചെയ്തു. ഓക്കെ, ഞാൻ മ്യൂട്ട് ചെയ്തു കേട്ടോ. ഇനി പറയേണ്ടവർക്ക് പറയാം.
ഓ, okay, thank you.
ഞാൻ പറഞ്ഞോട്ടെ.
പറഞ്ഞോ ജിജിൻ ബ്രദറെ, കാണാറില്ലല്ലോ ഈയിടെയായിട്ട്.
കുറച്ച് പരിപാടികളൊക്കെ ആയിരുന്നു, കുറച്ച് റെസ്റ്റിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് കാണാതിരുന്നത്. എനിക്ക് പറയാനായിട്ടുള്ളത്, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം, ഇന്ത്യക്ക് വേണ്ടി കളിച്ച് ക്രിക്കറ്റ് കളിച്ചു, വേൾഡ് കപ്പിൽ ഇപ്പം നാളെ ഫൈനലാണ്. ജെമീമ
വിഷയം കഴിഞ്ഞ Jamitha Teacher പറഞ്ഞ നമ്മൾ പേഴ്സണലി വർത്താനം പറയാം. ഇത് ലൈവ് പോവല്ലേ? അല്ല, ലൈവ് പോവായോണ്ട് പേഴ്സണൽ ടോക്ക് പിന്നെ വർത്താനം പറഞ്ഞാൽ കുഴപ്പമില്ല.
പേഴ്സണൽ ടോക്ക് അല്ല ബ്രോ, ഇത് കേൾക്കൂ. ആ ജെമീമ റോഡ്രിഗസ് ക്രിസ്തുവിനെ എന്നാ സാക്ഷ്യപ്പെടുത്തിയത് നമ്മൾ കണ്ടു. ഇത് RSSകാർക്ക് സ്വാഭാവികമായിട്ടും വിഷമാകും. ഇതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ മുസ്ലിം സഹോദരന്മാർ ഇപ്പൊ മുകളിലിട്ടിരിക്കുന്ന ടോപ്പിക് യേശു മുസ്ലിമും ആണെന്നാണ്. അതായത് ജെമീമ റോഡ്രിഗസ് അവിടെ എടുത്തു പറഞ്ഞ അവര് നന്ദിയോടെ സ്മരിച്ച പേര് ഇതേ യേശുവിന്റെ പേരാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ മുസ്ലിം സഹോദരന്മാർക്ക് ഇതിനെ കുറിച്ചുള്ള കമന്റ്സ് ഇതിനകത്ത് ഭയങ്കരമായിട്ടുള്ളത് രസകരമാണ്. അത് കമന്റ് കണ്ടാൽ നമുക്കറിയാം, യേശുവിനെ ഒരിക്കലും ഒരു മുസ്ലിമായിട്ട് ഇവിടുത്തെ ഒരു മുസ്ലിം സഹോദരന്മാർക്കും കൂട്ടുകാർക്കും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ ആയിരുന്നെങ്കിൽ നേരെ ഇവര് ചോദിക്കണത്, ഓസ്ട്രേലിയ ഒരു ക്രിസ്ത്യൻ കൺട്രി ആണല്ലോ, ഓസ്ട്രേലിയയിലെ ക്രിസ്ത്യാനികളെ യേശു ക്രിസ്തു തോപ്പിച്ചോ എന്നാണ് ഇവിടുത്തെ കോയമാര് കമന്റ് ബോക്സിൽ ഉടനീളമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെ ശരിയാവും എന്നുള്ളൊരു ചോദ്യം ഇഷ്ടം പോലെ ഞാൻ കാണുന്നുണ്ടായി. കൂടുതൽ അത് ചോദിക്കുന്നത് ഈ പറഞ്ഞ മുസ്ലിങ്ങളാണ്. അപ്പോ ഈ ചോദ്യം ഇത് തീർച്ചയായിട്ടും BJP ആ സൈഡിൽ നിന്നുണ്ട്, പക്ഷെ കൂടുതലായിട്ട് ഇത് മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നുമാണുള്ളത്. അതായത് ഈ ഒരു എന്താ പറയാ, ജെമിമ റോഡ്രിഗസിന്റെ ആ ഒരു സാക്ഷ്യപ്പെടുത്തൽ ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റി, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ എന്തോ ഒരു ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇവരുടെ ഉസ്താദന്മാർക്കും ഇവരുടെ എന്താ മത തലയിൽ കയറി നടക്കുന്ന പലർക്കും ഇതിനകത്തൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പറഞ്ഞ തട്ടവിട്ടോ അങ്ങനെയുള്ള ഒരു വകയായിട്ട് ജീവിക്കാത്ത ജെമീമ റോഡ്രിഗസ് ഇവർ ഈസാ നബി എന്ന് ഇവർ അവകാശപ്പെടുന്നു എന്ന് പറയുന്ന യേശുക്രിസ്തുവിനെ എന്നാ ആരാധിച്ച് പൂർണ്ണമായിട്ട് വിശ്വസിച്ച് അവർ പ്രാർത്ഥിച്ച് ഇതുപോലെ അടിച്ച് കളി ജയിപ്പിച്ചു. അപ്പോ സ്വാഭാവികമായിട്ട് ഇവർ പറഞ്ഞ പലതും ഇവർക്ക് തന്നെ വിനയായിട്ട് വരും. അപ്പൊ പിന്നെ അതല്ലേ യഥാർത്ഥ ദൈവം, ഇവർ ഈ പറയുന്ന ഈസാ നബി ഒരു തട്ടിപ്പല്ലേ എന്നുള്ളൊരു ചോദ്യം ഈ പറയുന്ന മുസ്ലിംസിൽ അഭിമുഖീകരിക്കേണ്ടി വരികയാണ്. ഇതൊരു വലിയ കാര്യമാണ്. അതായത് ഈസാ നബി ആണോ യേശുക്രിസ്തു ആണോ ഒറിജിനൽ എന്ന ചോദ്യം ആണ് ഫസ്റ്റത്തെ. അതിനുള്ള ഉത്തരം ആദ്യം ഈ മുസ്ലിംസ് തരണം. പിന്നെയാണ് ഈ യേശു മുസ്ലിമോ എന്നുള്ളത്. അപ്പൊ അത് ഇതുവരെയായിട്ടും എന്നാ ഈസാ നബി യേശു ക്രിസ്തു ഒന്നല്ലെന്ന് നമുക്കറിയാം. കാരണം കിതാബുകളിൽ നിന്ന് ഏതാ ഇസ്ലാമിക കിതാബുകൾ എടുത്താലും ക്രിസ്ത്യൻ ബൈബിൾ എടുത്താലും ഒരു തരത്തിലും യോജിച്ചു പോവാത്ത രണ്ട് രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നതാണ് യേശു ക്രിസ്തുവും ഈസാ നബി. പക്ഷെ അത് ഇവരുടെ പണ്ഡിതന്മാർക്ക് ഏതാണ്ട് പിടികിട്ടിയിട്ടുണ്ട്. അപ്പോ ഈ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോ, അതായത് യേശു ക്രിസ്തുവിനെ ഉയർത്തുവാണ് അവിടെ എന്നാ ജമീ റോഡ്രിഗസ്. അപ്പൊ ഒരു മുസ്ലിമുകളോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്, അപ്പൊ ഈസാ നബിയാണ് യേശു ക്രിസ്തു എങ്കിൽ നിങ്ങൾ അവിടെ ഈ അടി ചെന്നിട്ട് ഇങ്ങനെ ഇതിനെ കളിയാക്കി കമന്റിടാതെ യെസ് അത് ഞങ്ങളുടെ ഈസാ നബിയാണ് എന്ന് പറഞ്ഞ് ഒരു
നമുക്ക് ഒരു സൗണ്ട് ക്ലാരിറ്റി ഇല്ല, എന്തോ ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, സാരമില്ല. അപ്പോ ഈ മത തീവ്രവാദികളെ നമ്മൾ കരുതിയിരിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇവർ ഇവരുടെ ഈ തീവ്രവാദം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എല്ലായിടത്തുമാണ്. ഇവരുടെ വിശ്വാസത്തിനനുസരിച്ച് മറ്റുള്ളവർ പോയിട്ടില്ലെങ്കിൽ അവരെ എന്ത് ചെയ്യാനും മടിയില്ലാത്ത ഒരു വിഭാഗമായി ഇവർ അധപ്പതിച്ചിരിക്കുന്നു. അവരെ തെറി വിളിക്കാൻ, കാരണം ഇവരെ മദ്രസകളിൽ ഓരോ മുസ്ലിം കുടുംബങ്ങളിലെയും മാതാപിതാക്കൾ മക്കളെ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എൻ്റെ കുടുംബത്തിലും ആളുകളില്ലേന്ന്. എൻ്റെ കുടുംബത്തിൽ ആണുങ്ങളുണ്ട്. അവരാരും സ്ത്രീകളെ ബഹുമാനിക്കാൻ അറിയാത്ത, പബ്ലിക്കിൽ എങ്ങനെ പെരുമാറണമെന്നറിയാത്ത, അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാനാകാത്ത മാതാപിതാക്കൾ വളർത്തിയവരല്ല.
എൻ്റെ വാപ്പച്ചി നല്ല മാനവികതയോടുകൂടിയാണ് ഞങ്ങളെ എല്ലാവരെയും പഠിപ്പിച്ചിട്ടുള്ളത്. അതിനകത്ത് വിഭിന്നമായി ചിന്തിക്കുന്നവരുണ്ടാകാം, നന്നായി ചിന്തിക്കുന്നവരുണ്ടാകാം. അത് എല്ലാം ഓരോരുത്തരുടെയും വിവേചന അധികാരമാണ്. അതിലേക്കൊന്നും നമ്മൾ ഇടപെടുന്നില്ല. അപ്പോൾ ഒരു കാക്ക എന്നെ ഉപദേശിക്കാൻ വന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേട്ടിട്ടങ്ങ് ഇല്ലാതാക്കാൻ പറ്റുമോ? അത് ഇവരുടെ രീതികൾ, ഇവരുടെ സ്വഭാവങ്ങൾ. എവിടെ ചെന്നിരുന്നാലും ശരി, ഞാൻ വിശ്വസിക്കുന്നത് പോലെ, ഞാൻ പ്രവർത്തിക്കുന്നത് പോലെ മറ്റുള്ളവരും അങ്ങനെ തന്നെ ആയിരിക്കണം എന്നുള്ള ഇവരുടെ തീവ്രമായിട്ടുള്ള നിലപാടുകൾ എങ്ങനെ എടുത്തു നോക്കിയാലും അത് ഭീകരത തന്നെയാണ്. ഒരുത്തൻ എന്നെ ഉപദേശിക്കുവാണ് കേട്ടോ. എന്നെ ഉപദേശിക്കാൻ വന്ന ഒരു കാക്കാന്റെ ഹലാൽ ഉപദേശങ്ങളാണേ.
ഞാന് ഇജ് ഏത് പൂറ് വരെ പോയിച്ചിട്ട് കാത്തുത്തിരിക്കരുത്. പച്ച പോലെ അടിച്ച് ഇജൊന്നും ഒരു കുണ്ണ കയറി ഉണ്ടായതല്ല. ഇജ് നാലോ അഞ്ചോ ആറോ കുണ്ണ കയറിയിട്ട് ഏതോ തന്തക്ക് ഉണ്ടായതാന്നൊക്കെ തോന്നുന്നത്. എടി പോലാടിച്ച് ഇജ് മതം വിട്ട്
ഓ, ഞാൻ ആ നമ്പരും കൂടി കാണിക്കണമല്ലോ അല്ലേ? ആളെ രണ്ട് നമ്പറുണ്ട് ആൾക്ക് കേട്ടോ. ആളെ പോപ്പുലർ ആക്കാനുള്ള ഒരു ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ടല്ലോ. ആളുടെ നമ്പര് +9665624071110. ഓക്കെ, ഒന്നുകൂടി കേട്ടാൽ മതി കേട്ടാ.
ആണെങ്കിൽ ആ മതമായിട്ട് ഇജ് നടന്നോ? ഇജ് എന്തിനാടി ഈ നാട്ടുകാരെ വെറുപ്പ് മുഴുവൻ സമ്പാദിച്ച് വെക്കണേ? ഇജ് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ഇസ്ലാം മതത്തിൽ എനിക്ക് പറ്റണില്ലെങ്കിൽ ഇജ് മാറിപ്പോയി. ഇജ് എന്തിനാടി ഈ ആൾക്കാരെ വെറുപ്പ് മുഴുവൻ സമ്പാദിച്ച് വെക്കണേ? അതിലെന്ത് കാര്യം പൂരിമോളുള്ളത്? ആ അനക്ക് എന്റെ കുണ്ടിയിലെ സംഖ്യകൾ നല്ലോണം കയറ്റി തരുന്നുണ്ട്, പൂറ്റിലും ബാക്കിലും പിന്നെ പിന്നെ നിങ്ങളാ ഈ ചിന്താഗതിയിൽ അതൊന്നും പ്രശ്നമില്ലല്ലോ. പൂറ്റിലും പിന്നെ.
ഇവന്റെ തള്ള എങ്ങനെയായിരിക്കും ഇവനെ വളർത്തിയിരിക്കുക? ആ നാട്ടിൽ അറിയപ്പെടുന്ന പടുവേശ്യയായിട്ടുള്ള ഒരുത്തിയുടെ മകനല്ലാതെ ഇങ്ങനെ പറയാൻ പറ്റുമോ? വീട്ടിൽ വേശ്യാലയം നടത്തുന്ന ഒരു തന്തയുടെ മകനല്ലാതെ ഇങ്ങനെ പറയാൻ പറ്റുമോ? ആ വേശ്യാലയം ഒരു പക്ഷേ ഉദ്ഘാടനം ചെയ്തത് തന്നെ ഇവന്റെ തന്ത ഇവന്റെ തള്ളയെ വെച്ചിട്ടായിരിക്കും. അല്ലെന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? ഇവൻ സൗദിയിൽ പോയിട്ടും ഇവന്റെ ഉമ്മായെ കൊണ്ടുപോയി വേശ്യാലയത്തിലാണ് കൊണ്ടുപോയത്. ആ വേശ്യാലയം സൗദി അറേബ്യയിൽ ഇവന്റെ ഉമ്മ ഉദ്ഘാടനം ചെയ്ത് തന്തയും തള്ളയും മോനും ജയിൽ ശിക്ഷ കഴിഞ്ഞിട്ടുള്ളവരാണ്. ഞാൻ പിന്നീട് അറിഞ്ഞ വസ്തുതകളാണ് ഇതൊക്കെ കേട്ടോ.
കുണ്ടിയിലും എല്ലയിലും ഇട്ടിട്ട് കളിക്കാലോ, ആർക്ക് വേണമെങ്കിലും കളിക്കാം, എപ്പോ വേണമെങ്കിലും കളിക്കാന്നുള്ള ചിന്താഗതിയല്ലേ. എടി പോലാടിച്ച് ഇഞ്ഞെങ്കിലും ഒന്ന് നന്നാവാൻ നോക്ക്. അനുഭവിക്കുന്നുണ്ടല്ലോ ഇമ്മ പുറത്തിറങ്ങേണ്ട വിഷയം ആൾക്ക് ഞാൻ നോക്കാതെ ഊറി പൊളച്ച് പോകുമ്പോ വേണ്ടി നിന്നിട്ട് ഞാൻ പുറത്തിറങ്ങുന്ന വിഷയം പുഴുവേറ്റാലോ കംപ്ലീറ്റ് അച്ചടിച്ചു വിടുന്നത്, ഓടി കൊത്തിച്ചു വിടുന്നത് പോലാടിച്ച്. എന്റെ പാവപ്പെട്ട അമ്മ മരിച്ചു പോയിക്കണം, അതിന് കിട്ടുന്നെങ്കിലും ചെല്ലാൻ നോക്ക്. ആ തള്ളൊക്കെ അന്ന പെറ്റിന് ചിലപ്പം അന്നെ പ്രസവിച്ചിന് ആ തള്ളൊക്കെ ചിലപ്പം പേഴ്സണായിട്ട് ആഹാരം പൊളിച്ചാക്കി കൊടുക്കട്ടെ. ആ തള്ളക്കിടയ്ക്ക് അനുഭവിക്കുന്നുണ്ടല്ലോ ഇമ്മാതിരി ദുരന്തത്തിലുണ്ടാക്കിയിട്ട് ഭൂമിക്ക് കിട്ടി. എടി ഇജ്ജ് മതത്തിൽ വിശ്വസിക്കണില്ലെങ്കിൽ എന്റെ ആചാരം നടക്ക്. ഇജ്ജത് പ്രചരിപ്പിക്കാനാണെങ്കിൽ പിന്നെ അത് പ്രചരിപ്പിച്ചിട്ട് പതുക്കെ കിട്ടണ്ടോ? ഓക്കെ, എനിക്ക് മതം ചേച്ചി വിശ്വസിക്കണ്ട. ഇത് പ്രചരിപ്പിക്കേണ്ടത് ഈ നിരീശ്വരവാദം നല്ലതാണെന്ന് പറഞ്ഞാൽ പ്രചരിപ്പിക്കുക, അല്ലാതെ മറ്റുള്ള മതങ്ങളെ കുറ്റപ്പെടുത്തിക്കാണ്ട് പ്രചരിപ്പിക്കല്ല. ഓരോരുത്തർക്കും ഓരോരുത്തരായ മതങ്ങൾ വിശ്വാസമുണ്ട്. ചില ആൾ
ഈ നാറി ഇസ്ലാം വിശ്വസിക്കുന്നവനാ, മനസ്സിലായോ? ഇവൻ നല്ല ഒരു മുസ്ലിമാ. അങ്ങനെയാണെങ്കിൽ ഈ മതം വിട്ട ഞാൻ എത്രയോ സവിശേഷതയുള്ള വ്യക്തിയാ. ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ഒരു പടുവേശ്യയുടെ മകൻ, ആ നാട്ടിലെ അറിയപ്പെടുന്ന വേശ്യാലയത്തിന്റെ ഓണറുടെ മകൻ, വീട്ടിൽ വേശ്യാലയം നടത്തുന്ന തന്തയുടെയും തള്ളയുടെയും മകനാണിവൻ. ഇവന്റെ മകളെ പീഡിപ്പിച്ചതിന്റെ പേരില് നാട്ടിലും സൗദി അറേബ്യയിലും ശിക്ഷ അനുഭവിക്കുന്നവനാണിവൻ. വേശ്യാലയം നടത്തി വേശ്യാലയത്തിന്റെ നടത്തിപ്പുകാരെ റെയ്ഡ് ചെയ്ത് പിടിച്ചപ്പോൾ ഇവന്റെ തന്തയും തള്ളയുമായിരുന്നു മുൻപന്തിയിൽ നിന്ന് പിടിക്കപ്പെട്ടത്.
ഹിന്ദുസത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്, ക്രിസ്ത്യാനിസത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്, മുസ്ലിത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. എന്തിനാണ് അവരെ കുറ്റം പറഞ്ഞാണ്ട് ഉണ്ടാക്കുന്നത്? അന്റെ പ്രബോധനം ചെയ്യ്, വലിയ പ്രബോധനം കേട്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നിരീശ്വര ലിംഗമതാണ് നല്ല മതമാണ് അങ്ങനെ ചെയ്യും. നിങ്ങളെ മതത്തിന്റെ നല്ല വശങ്ങൾ ചെയ്ത് കണ്ട് ചെയ്യും. മനസ്സിലായോ? നിങ്ങൾ ഈ പറയുമ്പോൾ ഈ പിന്നെ ഇസ്ലാമിന്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ ഒരു ഓപ്പോസിറ്റ് പോയിന്റ് മാത്രം കാണലടി കുത്തിച്ചേടെ. ഇസ്ലാമിൽ എന്താണ് പറഞ്ഞത്? ഒന്നും തെറ്റായിട്ട് പറയുന്നില്ല. പിന്നെ അച്ഛന്മാരൊക്കെ ഓരോ പുസ്തകം അങ്ങനെ പുതിയ അധ്യായം പഴയ അധ്യായം പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്ലാമിൽ എന്താ പറഞ്ഞത്? അഞ്ചു വക്ത് നിസ്കരിക്കാൻ നിസ്കരിക്കുവാന്. അപ്പൊ പിന്നെ അനക്ക് ഇസ്ലാമാണ് എനിക്ക് അന്വേഷിച്ച് നടക്കാം, എനിക്ക് ഇസ്ലാം മതത്തിൽ വിശ്വസിക്കാൻ എന്നെ ആരെങ്കിലും കെട്ടിയിട്ടുണ്ടോ? ഇങ്ങനെ വന്ന് പറഞ്ഞിട്ടല്ലോ കെട്ടിട്ടിരിക്കണെന്ന് എന്നെ ആരെങ്കിലും ഇവിടെ
നിസ്കരിക്കുന്ന ഒരു വേശ്യാപുത്രന്റെ വാക്കുകളാണ് ആദ്യം നമ്മൾ കേട്ടത്. അഞ്ചു നേരം ഉച്ചിയും കുത്തി മറിയുന്ന നെറികെട്ടവന്റെ മതത്തിൽ വിശ്വസിക്കുന്ന ആഭാസന്മാരും കാമഭ്രാന്തന്മാരും മാതൃഭോഗികളും ശിശുഭോഗികളും ഗുദഭോഗികളും ശവഭോഗികളുമായിട്ടുള്ള ഈ നരാധമന്മാർ, ഈ മനുഷ്യത്വരഹിതരായിട്ടുള്ള കാമഭ്രാന്തന്മാര് പറയുക അഞ്ചു നേരം നിക്കരിച്ചാനാണ് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്, ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളത് എന്ന്. ആ നിക്കരിക്കുന്നവന്റെ നാവിലൂടെ വരുന്ന വികട സരസ്വതിയാണിത്. എടാ, പല തന്തയ്ക്കുണ്ടായ വെടിയുടെ മകനെ, ആ നാട്ടിലെ അറിയപ്പെടുന്ന ജില്ലാ വെടിയുടെ മകനെ, നിന്നോട് ചോദിക്കട്ടേടാ, പരനാറി നല്ല തന്തയ്ക്ക് പറക്കാത്ത പല തന്തയുടെ സ്വഭാവം കാണിക്കുന്ന വെടിച്ചിയുടെ മകനെ, നിന്നോട് ചോദിക്കട്ടെടാ, നിന്നെ ഈ ആദ്യം പറഞ്ഞതുപോലെ നിന്റെ തള്ളയുണ്ടാക്കിയതാണോടാ? ആണോടാ നാറി? ആണോടാ ചേറ്റേ? ആണോടാ തന്തയ്ക്ക് പിറക്കാത്തവനെ? ആണോടാ വേശ്യയുടെ മകനെ? ആണോടാ വെടിച്ചിത്തള്ളയുടെ മോനെ? പഞ്ചായത്ത് വെടിയുടെ മോനെ? ഇന്റർനാഷണൽ വെടിയുടെ മോനെ? സൗദിയിൽ പോയി വേശ്യാവൃത്തി ചെയ്തവളുടെ മോനെ ആണോടാ? ആണോടാ നിന്നെ അങ്ങനെ ഉണ്ടാക്കി വിട്ടതാണോടാ തെണ്ടി? നിന്നെ നിക്കരിച്ചാൻ പഠിപ്പിച്ച ഈ സമാധാനത്തിന്റെ മതം പാപ്പിച്ചത് ഇതാണോടാ തെണ്ടി? അങ്ങനെയാണെങ്കിൽ ഈ കാമഭ്രാന്തന്റെ മതം വലിച്ചെറിഞ്ഞ ഞാൻ എത്രയോ മാനവികതയുള്ള വ്യക്തിയാണ്. എന്റെ മതം നിക്കരിച്ചാൻ പറഞ്ഞെന്ന് ഇതെല്ലാം പറഞ്ഞു പുഴുത്തു വാരിയിട്ട് ഉമ്മായം പിടിച്ച് കമിഴ്ത്തിയും മലർത്തിയും കിടത്തി പണിഞ്ഞിട്ട് പോയി ഉച്ചയും കുത്തി മറിയടാ തെണ്ടി. വെടിയുടെ മകനെ, വെടിശാലയുടെ മോനെ, വെടിപ്പുര നടത്തി പ്രാക്ടീസ് ചെയ്ത് തെളിഞ്ഞ തന്തയുടെ മോനെ, അവൻ തന്നെയാണോടാ നിന്റെ തന്ത? നിന്നെ ഉണ്ടാക്കിയവൻ ഉണ്ടോടാ തെണ്ടി? തീർന്നിട്ടില്ല.
കെട്ടിട്ടിരുന്നോ? ഇജിപ്പോ പിന്നെ നിങ്ങൾ പറഞ്ഞതാണ് ഇസ്ലാം മതത്തിൽ പുറത്തു പോയാൽ വെട്ടിക്കൊല്ലും. അങ്ങനെയാണെങ്കിൽ അന്നെന്നോ വെട്ടിക്കൊല്ലേണ്ട ടൈം കഴിഞ്ഞില്ലേ? ആരിഫിനെ വെട്ടിക്കൊല്ലുന്ന ടൈം കഴിഞ്ഞില്ലേ? എല്ലാരും വെട്ടിക്കൊല്ലേണ്ട ടൈം കഴിഞ്ഞില്ലേ? ഇനി എന്തിനാടി പൂറി പൂറ തീച്ചൊക്കെ ഇതൊക്കെ പറഞ്ഞത്? ഇജി വേണമെങ്കിൽ ഇന്നേറ്റൊരു സംവാദത്തിന് ഉണ്ടെങ്കിൽ, ഇജി പെൺകുട്ടിയാണെങ്കിൽ അന്നെ ഞാൻ പൊളിച്ചടക്കി തരാം പൂറിമോളെ. നിന്റെ നമ്പറും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വിട്ടുതരാം. ഇജി ഇന്നേറ്റൊരു സംവാദത്തിന് റെഡി ആണെങ്കിൽ പൂറിമോളെ വായോ. അപ്പൊ അതൊക്കെ ഞാൻ കാണിച്ചിട്ട് എന്റെ സംവാദം എന്താണ്.
ഇതുപോലെയുള്ള നല്ല തന്തയ്ക്ക് ജനിക്കാത്ത നായയുടെ മക്കൾക്ക് ഏറ്റവും നല്ലതെന്താണ്?
അപ്പോ
ഇവന്റെ തന്തയും തള്ളയുമായിട്ട് സംസാരിക്കുന്നത്.
ഇവനോട് സംവദിക്കാൻ പറ്റുന്നത് എങ്ങനെയാ? കളിയില അല്ലേ, വെടിയില. അതിന് നിന്റെ തള്ളയാടാ ബെസ്റ്റ്. നിന്റെ തള്ളയുമായിട്ടാകുമ്പോൾ നിനക്ക് പഴയകാല ആ ഒരു ബാല്യകാല സ്മരണകളൊക്കെ അയവിറക്കുകയും ചെയ്യാം. നിന്റെ ഉമ്മായ്ക്കും അതൊരു സുഖമാ. നമ്മൾ പറയാറില്ലേ, കാക്കയുടെ വിശപ്പും മാറും പശുവിന്റെ കടിയും മാറുമെന്ന് എന്ന് പറഞ്ഞതുപോലെ നിനക്കതൊരു ഐശ്വര്യമാകുകയും ചെയ്യും. നിന്റെ ഉമ്മാക്കതൊരു ബെനിഫിറ്റ് ആകുകയും ചെയ്യും. നിനക്കതൊരു പ്രോഫിറ്റ് ആകുകയും ചെയ്യും. നിന്റെ തന്തയ്ക്കാണെങ്കിൽ അത് കണ്ട ആസ്വാദനം കിട്ടുകയും ചെയ്യും. ഇത്രയെങ്കിലും ഈ നല്ല തന്തയ്ക്കുണ്ടാകാത്ത നാറിയുടെ മക്കളെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടാത്തത് കൊണ്ടാണ്. കുറേ ദിവസമായി ഇവനെ നല്ല നാല് പറയണമെന്ന് വിചാരിച്ചിട്ട്, ഈ തെണ്ടി പല തന്തയ്ക്കുണ്ടായ നാറി പല നമ്പരുകളിലും കയറി വന്നിട്ട് അറഞ്ചം പുറഞ്ചം തെറി പറയുക. അവന്റെ മതം അവനെ പഠിപ്പിച്ച രീതിയാണത്. അവനെ തൂറിയിട്ട വെടി പഞ്ചായത്തു വെടിയല്ല, ജില്ലാ വെടിയല്ല, ഇന്റർനാഷണൽ വെടിച്ചി അവള് പഠിപ്പിച്ചതാണ് ഇവനെ ഇത്, അല്ലേ? എന്റെ വീട്ടിലുമുണ്ടായിരുന്നു കലിയും പുലിയും പോലെ 6 ആൺകുട്ടികൾ, നല്ല തന്തയുണ്ടാക്കി നല്ല തള്ള വളർത്തിയ മക്കൾ. ഞങ്ങളുടെ വീട്ടില് മുണ്ട് പോലും മടക്കി ഉടുക്കില്ല എന്റെ സഹോദരന്മാര്. അന്നൊന്നും പാന്റുകളും ബെർമുടകളും ഒന്നുമില്ലല്ലോ, മുണ്ടല്ലേ ഉള്ളൂ. ആ മുണ്ട് താഴ്ത്തി ഉടുത്ത് 6 മണി 7 മണിയാകുമ്പോൾ എല്ലാ മക്കളും വീട്ടിലെത്തണം എന്ന് വാപ്പച്ചിയുടെ നിയമമാണ്. ഒരൊറ്റ മനുഷ്യരെ എന്തെങ്കിലും മോശം പറഞ്ഞതായിട്ട് ആരെങ്കിലും ഒന്ന് പറയട്ടെ. അതെ, വളർത്തു ഗുണമാണ്, ജനറ്റിക്സ് എന്നും പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവന്റെ തന്തയും തള്ളയും എങ്ങനെയാണോ അങ്ങനെയല്ലേ ഈ നരനാറിയെയും നമ്മൾ പ്രതീക്ഷിക്കേണ്ടു. ഈ കാമമതത്തിൽ ഇതല്ലാതെ പിന്നെ എന്തോ കോപ്പാണുള്ളത്. വേശ്യാലയമുണ്ടാക്കി കാത്തിരിക്കുന്ന മാവാ പടച്ചോന്റെ ഗുണ്ടകൾ ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെ ചിന്തിക്കണം? ഇങ്ങനെയൊക്കെയാണ് ചില മുസ്ലിങ്ങൾ ഇസ്ലാമിനെ വിമർശിച്ചാൽ നമ്മളെ ഉപദേശിക്കുന്നത്. ഇത്രയെങ്കിലും.